ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ യാത്ര പോകാൻ പോകുന്നത് എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്തിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എൻ്റെ ഫാമിലിയോടൊത്തുള്ള ആ നിമിഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഞാൻ ഷൂട്ട് ചെയ്തതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രാത്രിയിൽ വൈക്കം ബീച്ച് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ബീച്ച് കാണാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ട്രിപ്പ് നമ്മൾ ഉദ്ദേശിച്ച് പോയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ കെ ടി ഡി സിയുടെ അവിടെ ഈ ബസ് കൊണ്ട് രണ്ട് നിലയായിട്ട് ബസ് കൊണ്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചായയും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഫുഡൊക്കെ കൊടുക്കുന്നൊരു ഐറ്റംസ് ഉണ്ട് അവിടെ.
സെൻട്രലാ മോളെ, സെൻട്രലാ.
അപ്പോൾ അത് നല്ല ഭംഗിയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ ബസ്സിൻ്റെ അകത്ത് കയറിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ബീച്ചിൽ പോവുകയും ചെയ്യാം, രാത്രിയിലെ ഭക്ഷണം അവിടെ നിന്ന് ആക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞെന്ന് ഇറങ്ങിയത് കേട്ടോ. എല്ലാ അവധിക്കാലത്ത് എല്ലാ ദിവസവും രാത്രിയും പകലും എല്ലാം ഓരോ ബന്ധുക്കളുടെ വീട്ടിലും ഓരോ സ്ഥലങ്ങളിലും പള്ളികളിലും ഓരോ കാഴ്ചകൾ കാണാനും സിനിമയ്ക്കും ഒക്കെ പോയി എല്ലാവരും ടയേർഡായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും യാത്രയും രാത്രിയും പകലും ഒക്കെ യാത്ര, ഉറക്കമൊന്നും ആരുടെയും ശരിയാകുന്നില്ല. എങ്കിലും ഞങ്ങൾ ഈ പ്രാവശ്യവും ഈ ദിവസവും ഞങ്ങൾ അവിടെ പോയി ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് വന്നു കേട്ടോ. പക്ഷെ നോക്കിക്കേ, ഇവിടെ ക്ലോസ് ആയി പോയായിരുന്നു കണ്ടോ. അവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കുവാണ്, അവിടെ ക്ലോസ് ആയിപ്പോയി.
നമുക്ക് ഒരു ദിവസം കൂടെ വരാടി, കുഴപ്പമില്ല, പ്രശ്നം തീർന്നല്ലോ.
ഇവിടെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച് വന്നത്.
ഇങ്ങോട്ടായിട്ട് വരാം, അപ്പൊ പ്രശ്നമില്ല.
പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി. അതിനത് കാരണം ഇത് അടച്ചു പോയത് കാരണം എല്ലാവർക്കും അങ്ങ് സങ്കടമായിപ്പോയി കേട്ടോ, പ്രത്യേകിച്ച് മക്കൾക്കെ. കാരണം അവർ ഇവിടെ ഇത് പ്രതീക്ഷിച്ച് മാത്രമാണ് വന്നത്, ഇതിൽ ഒന്ന് കയറി ഭക്ഷണമൊക്കെ കഴിക്കാം എല്ലാവരും കൂടി എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്.
ഇവിടെ ഇരിക്കാം, ബോട്ട് പോണത് കാണാം ചേരാ. ഞാനപ്പോ ബോട്ടിന്റെ ഒക്കെ ഒന്ന് വീഡിയോ എടുക്കാം.
പിന്നെ ഞങ്ങൾ പറഞ്ഞു നമുക്കൊന്ന് ഇവിടെ ബീച്ചിൽ പോയിട്ട് ഒന്ന് കറങ്ങാമെന്ന് പറഞ്ഞ് ബീച്ചിൽ കറങ്ങി തിരിച്ച് വന്ന വഴിക്ക് ഇത് കണ്ടോ, ബോട്ട് ജെട്ടിയുടെ അവിടെ വന്ന് നമ്മൾ അവിടെ കുറച്ച് നേരം ബോട്ടൊക്കെ പോകുന്നതൊക്കെ നമുക്ക് കാണാമെന്നും പറഞ്ഞ് അങ്ങോട്ട് വന്നതാണേ. അങ്ങനെ ആ ബോട്ടിൻ്റെയൊക്കെ അവിടെ വന്ന് കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കണ്ടേ, എവിടെ പോയി ഫുഡ് കഴിക്കാനാ, എന്ത് എന്ത് കഴിക്കണം എന്നൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കാണ് പോകുന്ന വഴിക്ക് ഒരു ഷവർമയും കുബൂസും കൂടി വിൽ ഉള്ള ഒരു ഹോട്ടൽ കണ്ടു കേട്ടോ, ചെറിയൊരു കട കണ്ടു.
അവിടെ ചെന്നിട്ട് ആ ബോട്ടിന്റെ വീഡിയോ എടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ പിന്നെ അവിടെ കയറി നമ്മളത് കഴിച്ചു കേട്ടോ. തൽക്കാലം മക്കൾക്കത് ആശ്വാസമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ കയറി അതൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു കൊച്ചു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഇന്നത്തെ ദിവസം പങ്കുവയ്ക്കുന്നത്. ഈ കാണുന്ന ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ, വൈക്കത്തെ ബോട്ട് ജെട്ടിയും ജങ്കാറും ഒക്കെ ഉള്ള സ്ഥലം.
നമുക്ക് നോക്കാം, വാ. ഇതുണ്ട്, അതൊക്കെ ഇവിടെ നിന്നൊക്കെ ഇതൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്താണ് ജങ്കാറ് വന്ന് വന്ന് കരയ്ക്ക് വരുന്ന ആ വണ്ടികളൊക്കെ കയറ്റാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പുതിയ ബോട്ട് ജെട്ടിയിലാണ് ആ ബോട്ട് വന്ന് അവിടെ കിടക്കുന്നത് കേട്ടോ.
കണ്ടോ,
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പഴയ ബോട്ട് ജെട്ടി കേട്ടോ. നമ്മുടെ മഹാത്മാഗാന്ധിയൊക്കെ ഉപ്പ് സത്യാഗ്രഹത്തിനൊക്കെ വന്ന ആ ബോട്ട് ജെട്ടിയില്ലേ, ആ ആ വൈക്കത്തെ ആ പുണ്യ സ്ഥലത്ത് എന്ന് വെച്ചാൽ ആ മഹാത്മാവൊക്കെ വന്നിറങ്ങിയ ആ സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പം നിൽക്കുന്നത് കേട്ടോ.
ഇതാ വള്ള ചെറിയ വള്ള. ഉം.
ആ അങ്ങനെ ഈ വൈക്കത്തിൻ്റെ ആ ഒരു ബോട്ടിയെട്ടിയൊക്കെ നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇത്രയും നാളായിട്ട് എനിക്കിത് എഡിറ്റ് ചെയ്യാനോ എനിക്ക് അപ്ലോഡ് ചെയ്യാനോ എനിക്ക് ടൈം കിട്ടിയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസൊക്കെ അവധിക്കാലത്ത് എടുത്തതെല്ലാം മിസ്സായിപ്പോയി.
നീങ്ങിയത് അങ്ങോട്ട് കേട്ടോ.
പിന്നെ എവിടുന്നൊക്കെയോ ഇതൊക്കെ കിട്ടുന്ന സമയത്ത് ഉള്ള വീഡിയോസൊക്കെ വെച്ച് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വീഡിയോ എനിക്ക് വേണമല്ലോ, അപ്പോൾ അത് കാരണം ഉള്ളത് വെച്ചങ്ങ് കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആക്കി ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കുറേ മെയിനായിട്ടുള്ള ഭാഗങ്ങളെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയി. എന്നാലും ഉള്ളതൊക്കെ വെച്ച് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തതാണ്. നമ്മുടെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് എൻ്റെ അവധിക്കാലത്തിൻ്റെ കൊച്ചു കൊച്ചു നിമിഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്ക് വെച്ച് കാണിച്ചു തരാം.
അങ്ങോട്ട് നീങ്ങിയതാ.
ഞങ്ങളുടെ വൈക്കത്തിൻ്റെ ആ ഒരു ബോട്ടിയെട്ടിയും എല്ലാം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്നൊക്കെ വിചാരിച്ച് എടുത്ത വീഡിയോയിൽ നിന്ന് കുറേ ഡിലീറ്റായി പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവയ്ക്കുന്നത്. എങ്കിലും ഞാനിത് സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കാരണം ഇത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ എനിക്കൊരുപാട് എൻ്റെ മനസ്സിലോട്ട് നല്ല നല്ല ആ അവധിക്കാലത്തിൻ്റെ ഓർമ്മകളെല്ലാം എൻ്റെ മനസ്സിലോട്ട് വരുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ അടുത്ത അവധിക്കാലത്തിനായിട്ട് ഞാൻ ഇതാ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് നമ്മുടെ ചാനലിലൂടെ എൻ്റെ അവധിക്കാലത്തിൻ്റെ കൊച്ചു കൊച്ചു വീഡിയോകൾ ഇതിനു മുന്നേ ഞാൻ പങ്കുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഞങ്ങളുടെ അവധിക്കാലത്തിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണുള്ളത്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ മിസ്സായി പോയത് കൊണ്ടുമാണ് ഞാനത് മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. എങ്കിലും നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ.
മേല് ബസ്സിൻ്റെ അവിടെ നിന്നേ കൊച്ചേ, മേല് ഫോട്ടോ എടുക്കാം.
നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ ഓരോരുത്തരും വന്ന് ഞങ്ങൾക്ക് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് നമുക്ക് തരുന്ന സപ്പോർട്ടുണ്ടല്ലോ, അതിനൊത്തിരി നന്ദി പറയുന്നു കേട്ടോ.
ഇങ്ങോട്ട് ഇച്ചിരി മാറി നിന്നേ, ഇങ്ങോട്ട് മാറി നിന്നേ കൊച്ചേ.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. ഞാനവിടെ എൻ്റെ മോനെ ഇവിടെ നിർത്തി ഫോട്ടോയൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ.
ആ.
പിന്നെ ഒരു രസമല്ലേ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നൊക്കെ നിൽക്കുമ്പോഴത്തേക്ക്. കാരണം നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത സമയത്ത് മക്കളുടെ കൂടെയൊന്നും ഇങ്ങനെയൊന്നും പോകാനൊന്നും നമുക്ക് ടൈം കിട്ടില്ലല്ലോ. അപ്പം മക്കളുടെ കൂടെയൊക്കെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഒരു കൊച്ചു കൊച്ചു ഓർമ്മകളൊക്കെ ഒന്ന് നമ്മുടെ മനസ്സിലെന്നും തങ്ങി നിൽക്കുമല്ലോ ഇതുപോലെ പോകുമ്പോഴത്തേക്കൊക്കെ. അപ്പോൾ അത് കാരണം ഞങ്ങളന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാ ദിവസവും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കറക്കമായിരുന്നു അവധിക്ക് വന്നിട്ട് കേട്ടോ. അത് കാരണം എല്ലാവരും അങ്ങ് ടയേർഡായിരുന്നു, അങ്ങ് ക്ഷീണിച്ച് മുഖമൊക്കെ അങ്ങ് വല്ലാതെയായി എല്ലാവരുടെയും. കാരണം എല്ലാവർക്കും ഉറക്കമൊന്നും ശരിയാകുന്നില്ല. പകൽ യാത്ര, രാത്രി ഒന്നിനും സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ ഇതേപോലെ ബീച്ചോ അല്ലെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരക്കായിരുന്നു സത്യം പറഞ്ഞെന്നാൽ കഴിഞ്ഞ അവധിക്കാലത്ത്. പിന്നെ ഈ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ കെ ടി ഡി സിയുടെ സംഭവം ക്ലോസും കൂടി ആയത് കാരണം അടച്ചു പോയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ സമയം കഴിഞ്ഞ് പോയായിരുന്നു. അത് കാരണം മക്കളും ആകെ അങ്ങ് ഇതായിപ്പോയി. അതും പ്രതീക്ഷിച്ച് വന്നപ്പോഴത്തേക്ക്.
അത് കാരണം ഉള്ളതൊക്കെ വെച്ചെടുത്ത് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ബീച്ചിൻ്റെ അവിടെയൊക്കെ വന്ന ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ കെ ടി ഡി സിയുടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് വലിയ ബീച്ചാണ് കേട്ടോ. നമ്മൾ അവിടത്തെയൊക്കെ വീഡിയോസ് ഇതിന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമാണ് കേട്ടോ വൈക്കം ബീച്ച് കാണാനായിട്ട്. ഇതിപ്പോൾ രാത്രിയൊക്കെ ആയത് കാരണമാണ് ആ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ കണ്ടോ, മക്കളൊക്കെ ആകെ ടയേർഡായി, എല്ലാവരും വിഷമിച്ച്. കാരണം വെച്ചാൽ എല്ലാ ദിവസവും യാത്രയല്ലേന്നേ, യാത്രയാണ്. പിന്നെ സിനിമ കാണാൻ പോകും എല്ലാ ദിവസവും തന്നെ. അങ്ങനെ എല്ലാവരും ആകെ ടയേർഡായിരുന്നു.
നോക്കിയുണ്ടല്ലേ
എങ്കിലും ആ കുറച്ച് ദിവസമല്ലേ നമുക്ക് അവധിയുള്ളൂ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ ഓടിയെത്തണ്ടേ.
എൻട്രോ.
നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ആ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ ഓടിപ്പാഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും മാക്സിമം പോയി മക്കളുടെ കൂടെയും ഫാമിലിയുടെ കൂടെയും എല്ലാം ചിലവഴിച്ച് ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ കഴിഞ്ഞ അവധിക്കാലത്ത് ചിലവഴിച്ചത് കേട്ടോ. ഇനി അടുത്ത അവധിക്കാലത്തിനായിട്ട് ഞാനിതാ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് അടച്ചു പോയത് ഇവിടെയാണ് കേട്ടോ നമ്മൾ വന്നത്. ഇത് അടച്ചു പോയത് കാരണം തിരിച്ച് നമ്മൾ പോവുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത് കേട്ടോ. നമുക്ക് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാൻ കണ്ടോ, നമ്മൾ ആ ബോട്ട് ജെട്ടിയുടെ അതിരം വഴിയാണ് നമ്മളിങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് തിരിച്ച് പോരുന്നത് കേട്ടോ. നോക്കിക്കേ, രാത്രിയാണേലും ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ബീച്ചിലൊക്കെ വന്ന് കാറ്റൊക്കെ കൊള്ളാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണേ. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് എവിടെ കയറി ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ആലോചിച്ച് പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു ഹോട്ടൽ കണ്ടത്. അവിടെ ഷവർമ്മ പോലെയുള്ള ഐറ്റംസും അങ്ങനെയുള്ള കുബൂസുമാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ അവിടെ. നമ്മളതാണ് കഴിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു കൊച്ചു നിമിഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അവിടെ നല്ല തിരക്കാന്ന് തോന്നുന്നു അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ.
ഏ തടിയനെ അതിന്റെ പേരെങ്ങനെ?
Thank you.
അവിടെ കൊച്ചങ്ങാടിയാണ്.
ആ അത് തന്നെ.
പ്ലേറ്റിൽ
കൂട്ടുമേലുണ്ടായിരുന്നു, കൂട്ടി പോയെന്നാ
പപ്പി അത് കണ്ടോ? എന്താ ജീവൻ
അവരെ ആദ്യം തുടങ്ങിയത്.
ഏ ആ അവരെ ഫസ്റ്റ് അവിടെ
പപ്പന്റെ ജീവനോട് തോന്നിയത് മറച്ചു വെച്ച്.
അവിടെ കൂട്ടി പോയപ്പോഴേക്കും പറ്റി. അവിടെ ചായ കുടിച്ചിട്ട് വന്നത്. നമ്മുടെ അവിടെ മറ്റേ സാധനം ഇരിപ്പില്ലേ, ഗ്രില്ലിന്റെ?
ആ ഒന്ന് നോക്കിടാന്ന് തുറന്ന്. ആ കഴിച്ചോ കഴിച്ചോ.
ഇത് രണ്ടും കൂടി അതിന്റെ അടുത്ത് ചേർത്ത്.
ചേച്ചി കീറി കീറി കഴിച്ചോ, അല്ലെങ്കിൽ ഇതാകും.
കഴിച്ചോ? ഏ? ഇനി അടുത്തത് ആര് വന്നു? ഇത് വേണം.